ഹലോ, ഹായ്. പിള്ളേര് പിള്ളേര്. Hello, hello, hi, hi.
Mike താഴെ.
അങ്ങനെയല്ല, ഇങ്ങനെ. Hello, hello, okay.
അവിടെയല്ല, കഴുത്തിന്റെ.
Hello, hello.
Hello അല്ല, ഡ്രസ് ഇട്ടേ. ഹലോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് ഒരു ചേച്ചി വരാൻ പോവാണ് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ചാനലിന്റെ പേര് ചോയ്സ് നെറ്റ്വർക്ക്. ബാക്കി അച്ഛൻ പറ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ചായയും പലഹാരമൊക്കെ വെക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ഇന്റർവ്യൂ ചെയ്യാനായിട്ടേ ചോയ്സ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, ഒരു ഓൺലൈൻ ചാനൽ വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അടുത്തൊരു ഒന്നൊന്നര മാസം മുമ്പ്, ഒന്നോ രണ്ടോ മാസം മുമ്പ് അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലം വരുന്ന റെഡിക്ക് എറണാകുളത്താണ്. സകല ആൾക്കാരും ഞങ്ങളെ വിളിക്കുന്നത് എറണാകുളത്താണ്. ഇപ്പൊ റിപ്പോർട്ടറിയിൽ ഇന്റർവ്യൂവിന് പോയി, പിന്നെന്ന് വെച്ചാൽ പൊന്നൂസിനൊരു ഫോട്ടോഷൂട്ട്, പിന്നെന്ന് വെച്ചാൽ വേറൊരു ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ, ഇതൊക്കെ എറണാകുളത്ത് വരണം. അപ്പൊ നമ്മള് ഈ പണി കളഞ്ഞ് പോകേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ കുറച്ച്, ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോ ഇത്തിരി ഇതുണ്ടെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഞങ്ങളൊരു ദിവസം തൃശ്ശൂർക്ക് വരുമ്പോ വിളിക്കാമെന്ന് പറഞ്ഞപ്പോ നമ്മളത് വിട്ടു. അപ്പോ ഇപ്പൊ ദേ വിളിച്ചിരിക്കുന്നു, അവര് വരുന്നുണ്ട്. ഇന്ന് 4:30 ആകുമ്പോ വരുന്ന പറഞ്ഞത്. ഇന്ന് 4:30 ആകുമ്പോ വരുന്നു പറഞ്ഞപ്പോ അവർക്കുള്ള പലഹാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ഓൾറെഡി അവര് വേറൊരു ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമ്മുടെ വീട്ടില് ഇങ്ങനെ ഒരുപാട് പേര് വരുന്നു. പൊടിമോൾക്ക് സൈക്കിൾ കിട്ടി, പിന്നെ നമ്മൾ റിപ്പോർട്ടർ ടിവിയുടെ ഇന്റർവ്യൂവിന് പോയി. അപ്പൊ അതൊക്കെ നമ്മൾ ഇതിലിടുമ്പോന്ന് വെച്ചാൽ യു റീകണ്ടന്റ് ഇടുമ്പോ നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരും ചാനലിൽ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളതൊന്നും ഇടാത്തത്. അപ്പൊ ഇന്ന് നമുക്കൊരു ചെറിയ ഇന്റർവ്യൂ ഉണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്റർവ്യൂവും എന്താ പറയാ കുറെ പ്രൊമോഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളാണ് ഞങ്ങളവിടെ എത്തിച്ച്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ അവർക്കുള്ള ചായയും പലഹാരം, ബൂസ്റ്റ്, ടാങ്ക്, ചെറുനാരങ്ങ, പാല്, ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് നമ്മളെ കൊണ്ട് പറ്റണത്. അപ്പൊ ദേ ഡിങ്കുമോനും ഉണ്ട് കേട്ടാ, വൈറൽ താരം ഡിങ്കുമോൻ. അപ്പൊ അതിന്റെ ചെറിയ വിശേഷം. അപ്പൊ അവര് 4:30 ആകുമ്പോ വരും. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ, അപ്പൊ ബാക്കി അവിടെ കാണാം. ആ ഒരു വീഡിയോ എന്താ പറയാ, നമ്മൾ ഇന്റർവ്യൂ ചെയ്യണതൊക്കെ കുറച്ച് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്ത് നമ്മൾ ഇടാൻ ശ്രമിക്കാം ലോങ് വീഡിയോ ആയിട്ടിട്ടാ. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദി.
അപ്പൊ എല്ലാരും വായോ.
വേഗാവട്ടെ വേഗാവട്ടെ. അതാ ഇന്റർവ്യൂക്കാർ വന്നു തുടങ്ങി. ഇതാ പൊന്നൂസ്, ഇതാ ജ്യൂസ്, പിന്നെ ബ്രൂ ആക്കിയിട്ടുണ്ട്, പിന്നെ കേക്ക്, പിന്നെ കിണ്ണത്തപ്പം, ബിസ്ക്കറ്റ്, ചായയൊക്കെ കൊടുക്കാനുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കസാരയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മളപ്പുറത്തൊരു ചെറിയ കല്യാണ മണ്ഡപമുണ്ട്. അപ്പൊ അതേ പൊടിമോളിത് ഹലോ, ഇന്റർവ്യൂവിനുള്ള സെറ്റപ്പ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്റർവ്യൂ എടുത്തു. വീടിന്റെ അകത്ത് സൗകര്യം ഇല്ലാത്ത കാരണം പറ്റില്ല. ഇപ്പൊ ദേ ഡിങ്കു അവിടെ കിടക്കുന്നുണ്ട്. പൊടിമോളുടെ കൂട്ടുകാരി ഇതേ സൈക്കിൾ ഇവിടെ.
അപ്പൊ ഇന്റർവ്യൂകാര് ഇപ്പൊ എത്തും, ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്ഥലത്ത് എത്തും. അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇവിടൊക്കെ വെടുപ്പാക്കിയിട്ടുണ്ട് നമ്മളിട്ടാ. ഇത് കണ്ട, ഇതൊക്കെ വെടുപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും എവിടെയാ അവർക്ക് പറ്റാന്നറിയില്ല, നോക്കാം. അപ്പൊ ഇന്റർവ്യൂ അടിപൊളിയാവണം. അപ്പൊ നോക്കിയപ്പൊടിയാ എന്നിട്ട് പറയാ, അവര് ചോദിക്കുമ്പോ എന്നിട്ടേക്ക് പറയാ,
ശരിക്കും മറുപടി പറയൂ.
ചിരിക്കരുത്, കളിക്കരുത്, പിന്നെ കറക്റ്റായിട്ട് ഉത്തരം പറയണം.
ആ
പിന്നെന്തിട്ടാ?
എന്നിട്ടാ എന്നിട്ടാ
പിന്നെന്തിട്ടാ? പിന്നെന്തിട്ടാ? നീ ആൾക്കാർക്ക് ചെറിയൊരു ഇതുണ്ട്, അഭിപ്രായം ഉണ്ട് നിന്നെ കുറിച്ച്. അതായത് നീ വീഡിയോയിൽ മാത്രം ഇങ്ങനെ ആക്റ്റീവ് ഉള്ളോ, ആൾക്കാരെ കാണുമ്പോ മിണ്ടില്ല, എന്താ പറയാ, ജാട എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്. എന്തങ്ങനെ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എന്താ അങ്ങനെയൊന്നും ഇല്ലാത്ത?
ഞാൻ സാധാ പോലെയാണ്. ചില
ഏ
സമയത്ത് ഞാൻ അങ്ങനെയാണ്. ജാടല്ല, ഒരു പാവം പോലെയാണ് ഞാൻ ചില സമയത്ത്.
ഏ ആ അപ്പൊ അവര് വരുന്നുണ്ട്. അപ്പൊ അവര് ചോദിക്കുന്നതിനുള്ള ഉത്തരം, അപ്പൊ അവര് ചോദിക്കുന്നതിനുള്ള ഉത്തരം കറക്റ്റ് ആയിട്ട് പറഞ്ഞോട്ടാ.
അല്ലാണ്ട് എനിക്ക് ജാടൊന്നല്ല കേട്ടോ. പറയാം പറയാം.
അപ്പൊ അവരിപ്പോ വരും. ഓക്കെ
ഓക്കെ, എന്നിട്ട് അവര് വന്നിട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാം.
ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പൊ അവിടെ അല്ല, അവിടെ കുന്നത്തങ്ങാടിയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഓരോരുത്തരുടെ മേക്കപ്പും ഒരുങ്ങലൊക്കെയാണ് കേട്ടാ. ആ ഡിങ്കു വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഡിങ്കു വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ അതെ ചേട്ടൻ അവര് ഈ വഴിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ ആ പൊടിയിലെ കൂട്ടിയായിരുത്തി. അയ്യോ ഓടിപ്പോയി. അപ്പൊ അവര് വരുന്നുണ്ട് കേട്ടാ. ചേട്ടൻ വെയിറ്റ് ചെയ്യാണ് അവര്.
ചെരുപ്പിട്.
അപ്പൊ അവര്
നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് ട്ടാ. നമ്മുടെ വണ്ടി മീൻസ് അവരുടെ വണ്ടി.
അങ്ങോട്ട് മാറ്റാ, അവിടെ ഇവിടെ ഇടാ കാര്യം.
അപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യണ വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ചോയ്സ് നെറ്റ്വർക്ക് കേട്ടാ ചാനലിന്റെ പേര്.
അവിടെ ഒന്നുമില്ല, പുല്ല, കുഴപ്പമില്ല. കേറ്റിക്കിട്ടാ കേറ്റി. ആ മതി മതി. അവിടെ രണ്ട് വീടുണ്ടേ, രണ്ട് വീടുണ്ട്. ആ വീട്ടിലേക്കുള്ള ചെറിയൊരു വഴിയുണ്ട്, അത് കുഴപ്പമില്ല.
ഹലോ, ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പാളുട്ടി.
നമ്മുടെ ചെറിയ നമ്മുടെ രണ്ട് വീടുള്ളോ, അത് ചെറിയൊരു വഴിയേ, ഒരു വഴിയുള്ളോ.
നമ്മുടെ വീടിന്റെ അടുത്തുള്ള കുട്ടി. എന്ത് കുട്ടി? മാളുട്ടി. മാളുട്ടിയാണ് കേട്ടത്. മാളുട്ടി.
ഒരു മാനേജരൊക്കെ അതുകൂടെ മറ്റേ
ഏ
വിയ്യൂര്
അമ്മേ അമ്മേ,
നമ്മൾ മറ്റേ ഡോക്ടർ അവിടെ പോയ സ്ഥലത്തിന്
അയ്യോ ഓടിച്ചാ ഒരു കാര്യം പറയണ്ട, പേരെടുത്ത് കാറ്
എന്നിട്ട് ആ ഒരേ സിര വരുന്നത്.
തണുപ്പുണ്ട്,
ആ അത് പോകുന്നു ഇവിടെ മറ്റേ
അല്ലല്ല, ഈ MK കണ്ണന്റെ ഒക്കെ വീടറിയോ?
ചേട്ടൻ വലിയ കാര്യമായിട്ട് എന്തൊക്കെയോ.
ഇത് നമ്മുടെ വീട്. വീടിന്റെ അകത്ത് നിങ്ങളുടെ പരിപാടി ഒന്നും നടക്കില്ല.
നമുക്ക് നോക്കണ.
ആ, അന്ന് മറ്റേ
ഇതാണല്ലേ വീഡിയോ എടുക്കണെന്ന് പറഞ്ഞ?
ആ വെറുതെ
ഫ്രീക്കനായില്ലേ?
കഴിക്കാനൊന്നും ഇല്ല. നിങ്ങൾ ഇതുപോലെ വല്ല കിറ്റൊക്കെ തരുന്നത് ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ പോവാ. അത് ജസ്റ്റ് വെറുതെ ഒരു ലോക വീഡിയോ പോലെ.
ലോങ് വീഡിയോ, ചെറിയൊരു ലോങ് വീഡിയോ.
അപ്പൊ ഇതാണ് മറ്റേ ചേച്ചി കണ്ടോ നിങ്ങൾ? മറ്റേ ചേച്ചി ഏതാ?
അയ്യോ, സൗമ്യ എന്നാണ് തോന്നുന്നുണ്ട് പേര്.
ശരണ്യ.
ആ, ശരണ്യ, ശരണ്യ.
ഞാൻ റിപ്പോർട്ടിന്റെ
ആ, അത് ആ.
ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പൊ ആ ചേച്ചി ഇവിടെ എടുത്ത ഞങ്ങളെ.
ആ റിപ്പോർട്ടറില് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അത് ഉണ്ടല്ലേ?
അപ്പൊ എന്റെ ഫ്രണ്ടാ സ്നേഹ. അപ്പൊ അവളിങ്ങനെ അയച്ചു തന്നു.
ആ, അതിപ്പോ ദേ ഇന്ന് അവരിട്ടു.
ആ, ഞാൻ കണ്ടു.
അത് നമ്മൾ കൊളാബ് ചെയ്ത് ഫ്രണ്ട്സ്. അപ്പൊ അവര് വീട്ടിലെത്തി. അവര് 4 പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഈ മാഡമാണ് നമ്മളെ ഇന്റർവ്യൂ ചെയ്യണത് കേട്ടോ. സൂര്യ എന്നാണ് പേര്. അപ്പൊ അവര് വേറെ നമ്മുടെ തൃശ്ശൂർ തന്നെ വേറൊരു സ്ഥലത്ത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ അവിടുത്തെ ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. 3 ചേട്ടന്മാര് ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ തൊട്ടപ്പുറത്ത് ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ഓഡിറ്റോറിയത്തിൽ നിന്ന് നമ്മൾ 5 കസാര എടുത്തുകൊണ്ടുവന്നു. അപ്പൊ നാളെ ഇന്റർവ്യൂ ചെയ്ത പോലെ തന്നെ പുറത്ത് തന്നെ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താ കാരണം നമ്മുടെ വീടിന്റെ അകത്ത് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്താണ്, അവിടെയാണ് ക്യാമറ വയ്ക്കുന്നത്. അപ്പൊ എനിക്കും പൊടിമോൾക്കും സുട്ടുമോനും പൊന്നൂസിന് ഇരിക്കാനായിട്ട് 4 കസാര, പിന്നെ അവിടെ സൂര്യമേടത്തിന്റെ ഒരു കസാര കേട്ടാ. അങ്ങനെ അവര് അവിടെ ഒരു ക്യാമറ സൂര്യമേടത്തിനെ ഫോക്കസ് ചെയ്തിട്ടും ഒരു ക്യാമറ ഞങ്ങളെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആള് എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെയുള്ള ഇന്റർവ്യൂവിലല്ലാണ്ട് നമ്മുടെ അടുത്ത് സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കണ്. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോണത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്റർവ്യൂവിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ അവര് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ ഇനി ഇന്റർവ്യൂവിലേക്ക് കടക്കാണ്. ഇന്റർവ്യൂവിന്റെ വീഡിയോകളും നമ്മളങ്ങനെ എടുത്തിട്ടില്ല കേട്ടാ. ഓളെ പോയിട്ടുണ്ടെങ്കിലല്ലേ പുറത്താക്കുള്ളൂ.
അതൊരു ചെറിയൊരു അത് ചേട്ടന് ഒരു ചെറിയൊരു കഥയുണ്ട്.
നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോ കഥകൾ ഇല്ലേ പൊടിയാ?
ഒന്നാം ക്ലാസ്സിൽ പിന്നെ പ്രേമനൈരാശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ, എനിക്കുണ്ട്, എനിക്ക് കുറെ കഥകളുണ്ട്.
ഏയ് അതല്ല അതല്ല, പ്രേമനൈരാശ്യം കാര്യങ്ങളൊന്നല്ല.
എനിക്ക്
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
ആ, അങ്ങോട്ട് പോവില്ല, ഞാൻ പറയണ്ട്.
ആ.
മരിച്ചപ്പോ മാത്രം തലപ്പാരിക്കാൻ വരുന്നു.
പൊടി.
ഹലോ.
അങ്ങനെ നമ്മുടെ ഇന്റർവ്യൂ തുടങ്ങിയിട്ട് ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ അവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമ്മളതിന് മറുപടി പറയുന്നു. എപ്പോഴാണ് അത് നിങ്ങൾ തുടങ്ങിയത്, എങ്ങനെയാണ് തുടങ്ങിയത്, എങ്ങനെയാണ് ഇതിലേക്ക് തുടങ്ങാനായിട്ട് പ്രചോദനമായത്. അപ്പൊ മെയിനായിട്ട് നമ്മളെല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട്, നമ്മുടെ മോനാണ് ഈ ചാനൽ തുടങ്ങിയത്. 10, 14, 15 വയസ്സുള്ളപ്പോഴാണ് അവൻ തുടങ്ങിയത്. അന്ന് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. അത് പേടിന്ന് വെച്ചാൽ അപ്പോഴല്ല, നമ്മൾ വീഡിയോ ഇട്ട് മോണിറ്റേഷനും കാര്യങ്ങളും ആവാറായപ്പോൾ നമുക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ മോൻ്റെ ആ പ്രായത്തിൽ തുടങ്ങിയിട്ട് മോൻ ശരിക്കാണോ തുടങ്ങി വെച്ചെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ എന്താ പറയുക, മോശം കമൻറ്റുകൾ വരുന്നത്, നല്ല കമൻറ്റ് വരുന്നത്, പിന്നെ നമ്മളെ അത്ര അധികം സ്നേഹിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരുടെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പരമാവധി നമ്മൾ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കുന്ന വീഡിയോ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ റീ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ അവർ നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് പേര് കാറിലാണ് വന്നത്. ഒരു എറണാകുളത്ത്, ആ മേട സൂര്യ മേട കണ്ണൂരാണ്. അപ്പോൾ നമ്മുടെ ഉഷമോള് വന്നിട്ടുണ്ട്. ഉഷമോള് നമ്മളെ അത്രയും സപ്പോർട്ടുള്ള ഉഷമോളാണ്. അപ്പോൾ ഉഷമോള് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ഞാൻ എവിടെ ഇരിക്കണ്ടേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉഷമോളുടെ അടുത്ത് മടിയിലിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുണ്ട്. ഉഷമോള് അവരുടെ അടുത്ത് ചോദിച്ചു എവിടെയാണ് വീട്, എവിടെയാണ് സ്ഥലം, അങ്ങനെയൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ 4:30-ക്ക് എന്ന് പറഞ്ഞിട്ട് 5 മണിയോട് കൂടി നമ്മുടെ വീട്ടിലെത്തി. അവർക്ക് കറക്റ്റായിട്ട് വഴിയും കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ 5:30-യോട് കൂടി നമ്മുടെ വീട്ടിലെത്തി. ചെറിയ ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മൾ ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ ഒരു 5:15 ഒക്കെ ആയി. 5:30 5:15-ൻ്റെ അടുത്തൊക്കെ ആയി. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ അത് 6:30-ഓളായിട്ട് ഇരുട്ടായി, ഒരുപാട് ഇരുട്ടായി. അപ്പോൾ ഇവർ എറണാകുളത്തുനിന്ന് രണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ വന്നത്. തൃശ്ശൂർ വേറെ ഒരു സ്ഥലത്ത് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കൂടാതെ നമ്മളെയും കൂടി ഇന്റർവ്യൂ ചെയ്യാൻ അത്രയും ദൂരത്തുനിന്ന് വന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സൂര്യ മാഡത്തിനോട്. പിന്നെ ബാക്കി വന്ന 3 ചേട്ടന്മാരോട് ഒരുപാട് നന്ദിയുണ്ട്. കൂടാതെ പ്രേക്ഷകരായ നിങ്ങൾ കാരണമാണ് ഇവരെ പോലെയുള്ളവരൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും പറയാണ്, ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ചെയ്യാൻ പറ്റട്ടെ, ഇതുപോലെ ഇന്റർവ്യൂകളൊക്കെ കിട്ടട്ടെ, നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർ പോവാണ്. അപ്പോൾ അവർ പോയ ഗ്യാപ്പിൽ പൊടിമോള് സൈക്കിളും കൊണ്ട് എവിടേക്കോ പോയിട്ടുണ്ട് കേട്ടാ. ആ അതേ വരുന്നു പൊടിമോള്, ദേ വരുന്നു. അങ്ങനെ അപ്പോൾ പൊടിമോള് യാത്ര പറഞ്ഞു. അപ്പോൾ ഒരുപാട് നന്ദി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂവിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you.
കൊച്ചിയാ എറണാകുളത്താണ് അവരുടെ പരിപാടി. പല പല സ്ഥലത്താണ് എല്ലാവരും ഉള്ളത്. അപ്പൊ നല്ല ഇന്റർവ്യൂ ആയിരുന്നു, നല്ല രസമൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയ്ക്കുള്ള വീഡിയോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ.